ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എന്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സ്വഹാനുഭവത്താലെ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലേഹായ സലക്രമമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാകൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ അവരുടെയും നമ്മുടെയും എല്ലാ തെറ്റുകളും അല്ലാഹു പുറത്തു തരട്ടെ എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുന്നവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ സത്യവിശ്വാസികളാണ് യഥാർത്ഥ വിജയികൾ ഇരുലോകത്തും പരലോകത്തും വിജയിക്കേണ്ടത് അവരാൻ ലബിത്തങ്ങളെ ഇസ്ലാമിൻ്റെ ദേവത്ത് പരസ്യമാക്കിയ സമയത്ത് മക്കയിലെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു യാ അയ്യോ ഹന്നാസ് ഓ ജനങ്ങളെ ഇലാഹ ഇല്ലല്ലാ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണം അങ്ങനെ പറഞ്ഞാൽ തുഫ്ലിഹു നിങ്ങൾ വിജയിക്കും അതേപോലെ തന്നെ വത്തം ബിഹൽ അറബ് അത് കാരണമായിട്ട് അറബികൾക്ക് പ്രതാപം വരും ആജമോ അനറബികൾ നിങ്ങളുടെ കാൽ കീഴിലാവുന്നതാണ് ഫൈദ ആമന്തും കുന്തും മുലൂക്കം ഫിൽജന്ന നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ രാജാക്കന്മാരാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അരയസനമതങ്ങൾ അവിടെയുള്ള ആളുകളോട് പറയുകയാണ് പക്ഷേ നമ്മുടെ ദൃഷ്ടിയിൽ പലപ്പോഴും സത്യവിശ്വാസികൾ പരാജയപ്പെടുന്നതാണ് കാണാറുള്ളത് പതറിയും ഒക്കെ ഭയപ്പാടോടെ ജീവിക്കുന്നതാണ് നമുക്ക് പലപ്പോഴും കാണാനും അനുഭവിക്കാനും കഴിയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കിയാൽ ന്യൂനപക്ഷമുള്ള എത്ര മുസ്ലിമീങ്ങളെയാണ് ഭരണകൂടത്തിൻ്റെ മറവിൽ കൊന്നു തള്ളിയിട്ടുള്ളത് ഇങ്ങനെ സത്യവിശ്വാസികൾ നിസ്സഹായരാകുന്നതും അക്രമിക്കപ്പെടുന്നതും ഒരു പരാജയമായിട്ടാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾക്ക് ഇല്ല ആര് കൂടെയില്ലെങ്കിലും അള്ളാഹു അവന്റെ കൂടെയുണ്ടെങ്കിൽ അവൻ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നത് ലായി എന്ന വാക്കിന് വലിയ ശക്തിയുണ്ട് അല്ലാഹുവിൻ്റെ സഹായം ലഭിക്കാൻ ഈ വാക്കിനെ നാം കൂടെ നിർത്തണം അള്ളാഹുവിൻ്റെ പ്രവാചകർ നേരിട്ട് ഏറ്റവും പ്രയാസകരമായ സന്ദർഭമാണല്ലോ എന്ന് പറയുന്നത് ആദ്യമായി ഹിജറബോയത് സഹാബാക്കളായിരുന്നു ഇതറിഞ്ഞ ശത്രുക്കൾ പ്രവാചകർ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ കൊല്ലാൻ വേണ്ടി ശത്രുക്കളുടെ ഓരോ കബീലയിൽ നിന്നും യുവാക്കളായ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുകയും പരിസര പ്രദേശങ്ങളിലും അതേപോലെ തന്നെ ആ ഒരു നാടിൻ്റെ ബോർഡറിലും ഒക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകരെ കൊല്ലാൻ വേണ്ടി തക്കം കാത്തിരിക്കുകയാണ് ഈ വിവരം അള്ളാഹു സുബാന ഹു വാല് നിബിത്തങ്ങൾ അറിയിച്ചു കൊടുക്കുകയും നിബിത്തങ്ങൾ ശത്രുക്കളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ സ്വന്തം വീട്ടിൽ തങ്ങളെ കിടത്തുകയും എന്നിട്ട് അതിൽ പുതപ്പെട്ട് മൂടിക്കൊടുത്തിട്ട് വാളുമായി പുറത്തു നിൽക്കുന്ന ശത്രുക്കളുടെ കണ്ണിലേക്ക് മണ്ണ് വാരി വിതറി പ്രവാചകർ ഇടയിലൂടെ ഹിജറ പോവുകയാണ് അവരാരും നിബിത്തങ്ങൾ അവരുടെ ഇടയിലൂടെ പോകുന്നത് കണ്ടില്ല അത് കുറം വിവരിക്കുന്നുണ്ട് ും ഫുലായി അവരുടെ മുമ്പിൽ ഒരു തടസ്സവും പിന്നിലും ഒരു തടസ്സവും നാം വെച്ചിരിക്കുന്നു അതേപോലെ ഫ ഫഹും ലാ ബസിറൂൻ അവർ നാം മൂടിക്കളയുകയും അവർക്ക് ഒന്നും കാണാൻ കഴിയാത്ത രൂപത്തിലാക്കുകയും ചെയ്യും ചെയ്തു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നേരം വെളുത്തപ്പോൾ

കാഫീങ്ങളാകുന്ന ആളുകൾ തന്ത്രം പ്രയോഗിച്ച സന്ദർഭത്തിൽ എന്തിന് ലിയൂസ് ബിത്തൂക്ക നിങ്ങളെ ബന്ധനസ്ഥനാക്കാനും അവയഹുതുലൂക്ക നിങ്ങളെ വധിക്കാനും അവയഹ് രുജൂക്ക നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുപ്പിക്കാനുമൊക്കെ തന്ത്രം പ്രയോ പ്രയോഗിച്ച സന്ദർഭത്തിൽ വയം കുറുന അവരും തന്ത്രം പ്രയോഗിച്ചു വയം കുറുല്ല അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു പക്ഷെ അള്ളാഹു ഹൈറുൽ മാക്കിരിൻ അള്ളാഹുവിൻ്റെ തന്ത്രമാണ് വിജയിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ആ വീട് മുഴുവനായിട്ടും ശത്രുക്കൾ വളഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ തന്ത്രത്തിൻ്റെ മുമ്പിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അങ്ങനെ റസൂലുള്ള യാത്രാ ശത്രുക്കളിൽ നിന്നും ഒഴിഞ്ഞുമാറി സൗർ ഗുഹയിൽ ലബിത്തങ്ങളും അബൂബഖർ അള്ളാഹുവിനും അഭയം പ്രാപിക്കുകയും അവരെ അന്വേഷിച്ചു വന്ന ശത്രുക്കൾ ഗുഹയുടെ മുമ്പിൽ എത്തി ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ രണ്ടാളെയും കാണുന്ന രീതിയിലെത്തിയപ്പോൾ തങ്ങളോട് അബൂബക്കർ അള്ളാഹുന്ന് പറഞ്ഞു യാ റസൂല അള്ളാഹുവിൻ്റെ പ്രവാചകരെ ലോ അന്നും അള്ളാഹുവിൻ്റെ പ്രവാചകരെ അവരെങ്ങാനും ഒന്ന് കുനിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം അവർ കാണും നമ്മൾ കാണുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂൽ അബൂബക്കറിനോട് പറഞ്ഞു യാ അബാ ബക്കർ ഓ അബൂബക്കറെ മതനൊക്കെ നീ വിചാരിക്കുന്നുണ്ടോ ബിസിനി അള്ളാഹുസാലി സുഹമ നമ്മൾ രണ്ടാളെ ഉള്ളൂ എന്ന് നീ വിചാരിക്കുന്നുണ്ടോ അള്ളാഹുസാലി സുഹുമാ അമതൊരാളായിട്ട് അള്ളാഹുണ്ട് എന്ന് മഹാനായ അബുബക്രദി അള്ളാഹുവിനുവിനോട് അള്ളാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പറയാൻ വിശുദ്ധ ഖുർആാൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് ഇല്ലാത്ത നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരെ സഹായിക്കുന്നില്ലെങ്കിൽ ഫക്റഹുല്ല അള്ളാഹു പ്രവാചകരെ സഹായിക്കുന്നതാണ് ഏതുപോലെ എന്നറിയുമോ ഇത് അള്ളാഹമാന ശത്രുക്കളുടെ മുമ്പിൽ ഗുഹയിൽ അകപ്പെട്ട സമയത്ത് തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞത് ലാ തഹസൻ നീ ദുഃഖിക്കണ്ട ഇൻ അള്ളാഹ്മാന തീർച്ചയായും അള്ളാഹു നമ്മളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ആ സന്ദർഭമുണ്ടല്ലോ അത് കാരണമായിട്ട് ഫ അൻസറല്ലാഹു സഖീനത്തു അലൈഹി വ അയ്യഹു അള്ളാഹു അവർക്ക് രക്ഷ നൽകുകയാൻ വ അയ്യഹു ബിജുനോദിൻ എൻ്റെ സൈന്യം കൊണ്ട് അവരെ ഞാൻ ശക്തിപ്പെടുത്തുകയും ചെയ്തു ലം തറവ നിങ്ങളൊന്നും കാണാത്ത സൈന്യം എനിക്കൊണ്ട് ആ സൈന്യം കൊണ്ട് ഞാൻ അവരെ ശക്തിപ്പെടുത്തി വ ഹിയൽ അല്ലീനത്തുല്ലാഹി അള്ളാഹുവിൻ്റെ വാക്കുകൾ ഉന്നതമാവുകയും ശത്രുക്കളുടെ വാക്കുകൾ ഏറ്റവും താഴ്ന്നതാവുകയും ചെയ്തു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബഹാനുഖവത്താലെ പറയാൻ നമുക്കറിയാം ആ ചരിത്രം അള്ളാഹു ഗുഹാമുഖത്ത് ചിലന്തിയെ കൊണ്ട് വല വലനയിപ്പിക്കുകയും മാടപ്പിറാവ് കൂടുകൂട്ടുകയും ഒരാൾ പൊക്കത്തിൽ ഒരു വൃക്ഷത്തെ വളർത്തി അള്ളാഹു അവരെ സഹായിച്ചു ചിലന്തിയെ കണ്ട ശത്രുക്കൾ പറഞ്ഞു മീലാദി മുഹമ്മദ് ഇവിടെയുള്ള ഈ ചിലന്തി മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പേ കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അള്ളാഹു സുഭാനുഭവത്താല് രക്ഷപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടാകണം വേറെ ആരും കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല ആത്യന്തികമായി നാം അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് തവക്കുലായി ജീവിക്കണം അങ്ങനെ വരുമ്പോൾ ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുന്നത് അതിനർത്ഥം ഭൂമിയിൽ നാം പരീക്ഷിക്കപ്പെടില്ല എന്നല്ല മറിച്ച് പരീക്ഷണങ്ങളിലൊക്കെ നമുക്ക് വിജയം നേടാൻ കഴിയുമെന്നാണ് നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദ്വാ ചെയ്തുകൊണ്ടേയിരിക്കണം ഏറ്റവും കൂടുതൽ ദ്വാ കുത്തരം കിട്ടുന്ന സമയമാണ് അഞ്ച് ഭക്ത ഫർലു നിസ്കാരം എന്ന് പറയുന്നത് ആ ഫർല നിസ്കാരത്തിന് ശേഷം നമ്മൾ ദ്വാ ചെയ്താൽ നമ്മുടെ ദ്വാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് ഈ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനകളിലും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന അള്ളാഹുവിൻ്റെ പ്രവാചകർ ദ്വാ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് മഹാനായ മുഹാദബിന് ജബർ അലി അള്ളാഹു വനുവിനോട് പറഞ്ഞതാണ് നീ എല്ലാ ദിവസവും അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷവും നീ ദുവാ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ ഒരു ദുവാ പഠിപ്പിച്ചു തരുന്നുണ്ട് പറഞ്ഞു യാ ഓ വല്ലാഹി അള്ളാഹു തന്നെയാണ് സത്യം അള്ളാഹുവിനെ സത്യമിട്ട് പറയാൻ ഇന്നിയിലെ ഓഹിബുക്ക് തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു ഒരാളൊരാളെ ഇഷ്ടപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ അതിൽ കൂടുതൽ അതിനൊരു ഗൗരവമുണ്ടാകും അതാൻ്റെ സുലി പറയാണ് ഇന്നയിലെ ഒഹിബുക് തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു സുമ്മെയ്വാ നിന്നോട് ഞാനൊരു വസീയത്ത് നൽകുന്നു എല്ലാ നിസ്കാരത്തിൻ്റെയും ഉടനെ നീ ഒഴിവാക്കുക തന്നെ ചെയ്യരുത് സഖീലാൻ്റെ ഇട്ടിട്ടാണ് പറയുന്നത് നീ ഒഴിവാക്കുകയേ ചെയ്യരുത് ഏതാണ് അുവ എന്ന് പറയുന്ന ഈ ദുവാ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നീ ദ്വാരക്കണം എന്നാൽ നിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലാക്കുന്നതാണ് പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ ഈ ദ എല്ലാ ദിവസവും അഞ്ച് ഭക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ദ്വാ ചെയ്യണം അള്ളാഹുവിൻ്റെ കാവല് ലഭിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ നമ്മെവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ദാവസീയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ